ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വലിയൊരു ഓപ്പണിംഗ് കൊടുത്തിരിക്കുകയാണ്.
അതെ, നമുക്ക് ആ കറക്റ്റ് സ്റ്റെയർ കേസ്.
നമ്മുടെ സ്റ്റെയറിന്റെ അങ്ങോട്ടേക്ക് ഒരു ഓപ്പണിംഗ് കൊടുത്തിരിക്കുക. വേണമെങ്കിൽ ഇതിലേക്കൂടെ നമുക്ക് ആൾക്ക് കയറി പോവുകയും ചെയ്യാം അല്ലേ?
അതെ അതെ, ഒരു വാള് നമ്മൾ ആക്ച്വലി ഒരു വാളാർട്ട് കൊടുത്തിട്ടുണ്ട്.
സ്റ്റെപ്പിന്റെ പകുതിക്ക് കയറി ചെയ്യാം.
അത് ആക്ച്വലി ആർക്കിടെക്ട് നിത ചെയ്തതാണ്, എൻ്റെ വൈഫ് തന്നെ ചെയ്തതാണ്.
അതായത് ആ അങ്ങനെ പറയൂ.
അതെ അതെ
ഈ വീട്ടിൽ 2 മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. 2 മാസ്റ്റർ ബെഡ്റൂമുകളിലെ മാസ്റ്ററാണ് ഈ ബെഡ്റൂം. Come on everybody യുടെ പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ, നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം തെക്കേറ്റത്
പിഞ്ചു. Kallikkaadu എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
Kallikkaadu. Kallikkaadu ഒരു സുന്ദരൻ വീടുണ്ട്. ആ വീട് കാണിക്കാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ തിരുവനന്തപുരം, Calicut എന്നീ സ്ഥലങ്ങളിൽ ബേസ്ഡായിട്ട് പ്രവർത്തിക്കുന്ന NHgreen Architects പണിതിട്ടുള്ള ഒരു സുന്ദരൻ വീട് അല്ലേ?
അതെ
2600ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 8.5 സെൻറ്റ് പ്ലോട്ടിലുള്ള അടിപൊളി വീടാണ്. 4 ബെഡ്റൂം വീടാണ്.
അതെ അതെ
അപ്പോൾ ആ വീടിൻ്റെ കാഴ്ചകൾ കാണാനാണ് വന്നിരിക്കുന്നത്. കുറച്ച് പ്രത്യേകതകളുണ്ട് പറയാനായിട്ട്.
അതെ, കാണുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്.
നമ്മളാ അതെ അതെ
ഒരു വാട്ടർ ബോഡി ഉണ്ട്, അങ്ങനെ കുറേ കുറേ സ്പെഷ്യാലിറ്റീസ് നിറഞ്ഞ ഒരു അടിപൊളി മോഡേൺ വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്.
ആ ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ മിനുസത്തിൽ പണിതിട്ടുള്ള അല്ല, കുറച്ചൊരു മാറ്റ് ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു വീടാണ്. ഒരു പരിക്കം മട്ടുള്ള വീടാണ്.
അതെ അതെ
കുറച്ച് റഫ് യൂസ് ഒക്കെ ചെയ്യാൻ പറ്റിയ വീടാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, ഓരോ പ്ലേസുകളിന് വളരെ പ്രത്യേകതകൾ കൊടുത്തിട്ടുള്ള ഒരു വീടാണ്.
എല്ലാവർക്കും കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അതെ, തീർച്ചയായിട്ടും.
അതെ.
അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറാം. അതിന് മുമ്പായിട്ട് ഈ വീടിൻ്റെ ആർക്കിടെക്ട് ഹിജാസ് അല്ലേ?
അതെ അതെ, ഓക്കെ,
come on everybody യുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇതാണ് ഹിജാസ്, NH green ആർക്കിടെക്ട്സിൻ്റെ ആർക്കിടെക്റ്റ് ആണ്.
അതെ അതെ, വൈഫ് ആർക്കിടെക്റ്റാണ്.
ഓക്കെ, വൈഫും ആർക്കിടെക്റ്റ് ആണല്ലേ? രണ്ടുപേരും ആർക്കിടെക്റ്റ് ആണ്.
അതെ.
അപ്പോൾ രണ്ടുപേരും കൂടെയാണോ ഈ വീട് പ്ലാൻ ചെയ്ത്?
ബേസിക്കലി പുള്ളിക്കാരി മാസ്റ്റേഴ്സ് ചെയ്യുകയാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ടോട്ടലി ഇൻവോൾവ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും പുള്ളിക്കാരിയാണ് ഈ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തേക്കുന്നത് മെയിനായിട്ട്.
ആ ഓ ഓക്കെ, അത് നല്ല രസമുണ്ട്. കയറുമ്പോൾ തന്നെ ആളുകൾ നോക്കുന്നൊരു പാർട്ടാണത്. ഒരു പോണ്ടൊക്കെ ഉണ്ട്. അത് രണ്ട് പാർട്ടായിട്ടുള്ള പോണ്ട്, ഒരു ബ്രിഡ്ജ് പോലെ സ്റ്റെപ്പ് കൊടുത്ത് അതിൻ്റെ ഉള്ളിലോട്ട് കയറി അതിൻ്റെ ഉള്ളിൽ ഒരു ടെർമിനാനിയ 2 പ്ലാന്റ്സ് എല്ലാം കൊടുത്തിരിക്കുന്നു.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ താമസക്കാരെന്ന് ശ്രീകുമാർ ചേട്ടനും രാധാമണി ചേച്ചിയാണ്. മകനാണ് ഈ വീടിൻ്റെ അല്ലേ ഒരു പ്ലാനൊക്കെ ചെയ്ത് മൊത്തം ചെയ്തിരിക്കുന്ന മകനാണ്.
അതെ അതെ അതെ.
മകനെ ആക്ച്വലി ഇവിടെ ഇല്ല, പൂനെയിലാണ്. ഈ വീടിൻ്റെ പേര് Mahika എന്നാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ ഭാഗം നമുക്കൊന്ന് പരിചയപ്പെടാം.
ഓക്കെ
എന്തൊക്കെയാണ് പ്രത്യേകതകൾ പറയൂ.
ഓക്കെ, നമ്മൾ ആക്ച്വലി ഇവിടെ ചെയ്തേക്കുന്നത് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്ന ഈ ഒരു സിറ്റ് ഔട്ടാണ്. ലൈക്ക് Sitout നമ്മൾ ചെയ്തേക്കുന്ന ഈ രണ്ട് വാട്ടർ ബോഡി നമുക്ക് കണക്റ്റഡ് ആണ്. ലൈക്ക് ഈ അതെ അതെ, നമുക്ക് ഇത് നമുക്ക് അവിടെ നിന്ന് ഫിഷ് ഇങ്ങോട്ടും ഇവിടെ നിന്ന് ഫിഷ് അങ്ങോട്ടും പോകുന്ന രീതിയിലാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
ആ, അതിൻ്റെ അടിയിൽ കൂടെ ഒരു ബ്രിഡ്ജ് പോലെ. ആ
അതായത് സ്റ്റെപ്പ് ആക്ച്വലി ഒരു കാൻഡിലിവർ പോലുള്ള രീതിയിലാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ഈ സ്റ്റെപ്പിലിരുന്ന് തന്നെ നമുക്ക് ഫാമിലി ഗാദറിങ് കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് കണക്കാക്കിയാണ് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് ചെയ്തേക്കുന്നത്.
ഒരു ഫിഷ് സ്പാ വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു അല്ലേ? വൈകുന്നേരങ്ങളിൽ ഇരിക്കുമ്പം
അത് ആക്ച്വലി ഇവിടെ ഒരു കുഞ്ഞ് കുട്ടിയുണ്ട്. പുള്ളിക്കാരി എപ്പോഴും വന്നു കഴിഞ്ഞാലും ആക്ച്വലി ഇവിടെ ഫിഷ് പായാണ് ചെയ്യുന്നത്. ഇപ്പോൾ സ്കൂളിൽ പോയേക്കാണ്, കുറച്ച് കഴിയുമ്പോൾ വരും. ഓക്കെ,
കാരണം ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് വേണമെങ്കിൽ നാട്ടുകാർക്ക് നമുക്കൊരു ടിക്കറ്റ് കൗണ്ടറൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാവുന്ന കേസാന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ. നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഷൂട്ടിങ്ങിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ഷൂട്ടിങ്ങിന് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ആ, അത് ആലോചിക്കാവുന്ന കേസാണ് കേട്ടോ.
ഓക്കെ,
നല്ല രസമുണ്ട് ഈ ഒരു ഭാഗം. പല തട്ടുകളായിട്ടാണ് ഈ മറ്റേ നമ്മുടെ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. 1 2 3 തട്ടെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ.
അതിൻ്റെ അപ്പുറത്തോട്ട് മറ്റേ പൂജ, അങ്ങനെ അതിൻ്റെ അപ്പുറത്താണെങ്കിൽ ഇത് നമ്മൾ ഈ കോൺക്രീറ്റ് ചെയ്ത മണ്ണായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവിടെ വേറെ ഒന്നും ചെയ്തിട്ടുമില്ല.
ഇല്ല, അത് നമ്മളൊരു റസ്റ്റിക് ഫിനിഷിൽ തന്നെ നമ്മൾ ടോട്ടലി ചെയ്തേക്കുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ. നമ്മളിതാ ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് തിരിയുമ്പം ഇവിടെ ഒരു ഗാർഡൻ സെറ്റപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഒരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗാർഡനാണ് നമ്മൾ ആക്ച്വലി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ
ഇവർക്ക് ആക്ച്വലി ഇതാണ് ഇവരുടെ ഒരു ടോട്ടൽ കന്നിമൂല എന്ന് പറഞ്ഞ ഒരു പോർഷൻ ഇവിടെ വരുന്നത്.
ആ
അപ്പോൾ ഇവർക്ക് കുറച്ചൊന്ന് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി കൊള്ളാം എന്നുള്ളൊരു ഇതിലാണ് നമ്മളിവിടെ ആക്ച്വലി ഈ ഒരു പാത്ത് വേ കൊടുത്തിട്ട് കുറച്ചൊന്ന് റൈസ് ചെയ്തേക്കുന്നത്.
ആ ഒന്ന് ഒരു പ്ലാറ്റ്ഫോം പോലെ കൊടുത്തിട്ടുണ്ട്.
ആ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം കൊടുത്തിട്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ലൈക്ക് നമുക്ക് വിൻഡോസ് ആണ്.
ആ
വിൻഡോസ് ആക്ച്വലി നമ്മൾ ഇതിൽ ചെയ്തേക്കുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള, നമ്മൾ എല്ലാ പ്രോജക്റ്റിലും നമ്മൾ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള വിൻഡോസ് ആണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചെയ്തേക്കുന്നത് നമ്മൾ അതുപോലെ നമ്മൾ ആഞ്ഞിൽ വുഡിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ.
ആഞ്ഞിൽ നമ്മൾ ഇതുപോലെ കാർപ്പൻ്ററിന് ഡ്രോയിങ്സ് കൊടുത്ത് നമ്മൾ ലോക്കലി ചെയ്യിപ്പിച്ചാണ്, ഇവിടെ തന്നെയുള്ള ഒരു കാർപ്പൻ്റർ.
ആ,
അപ്പോൾ നമുക്ക് കുറച്ചുകൂടി റേറ്റ് നമുക്ക് കുറച്ചുകൂടി കുറച്ച് കിട്ടാനുള്ള ചാൻസ് കൂടുതലായിരുന്നു.
ഓ, അങ്ങനെ ചെയ്യിപ്പിച്ചാണ്.
അതെ, നമ്മൾ എല്ലാ വർക്കേഴ്സും ആക്ച്വലി ഇവിടെ ഉള്ളവരാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഈ മേസൻ പുള്ളിക്കാരനെയാണ് നമ്മൾ. കാരണം ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇതുപോലത്തെ ഒരു വീട് ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരുപാട് റിസ്ക് ഉണ്ടായിരുന്നു. ആ ഫാക്ടറെല്ലാം നമുക്ക് മെയിനായിട്ട് പുള്ളിക്കാരനാണ്, മേസനാണ് നമുക്കത് ആക്ച്വലി ടോട്ടലി ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ആ പുള്ളിക്കാരൻ നമ്മളെ ട്രസ്റ്റ് ചെയ്തു.
മേസൻ അങ്ങനെ പറയുമ്പോൾ ഇവിടെയൊക്കെ എന്താണ് നമ്മൾ അങ്ങോട്ടുള്ള ഭാഷയിൽ എന്താ പറയുക?
മേസ്തിരി, ലൈക്ക് ആ മേസ്തിരി, അതെ അതെ.
മേസ്തിരി. ആ, Okay okay okay
okay, എല്ലാ വർക്കേഴ്സും നമുക്ക് എടുത്ത് പറയേണ്ടതാണ്. എസ്പെഷ്യലി നമുക്ക് മെയിനായിട്ട് പറയേണ്ടത് നമ്മളെ മേസൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡ്രോയിങ്സ് ഡിസൈൻസ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാപ്പബിലിറ്റി പുള്ളിക്ക് ഉണ്ടായിരുന്നു.
ഓക്കെ. ഉണ്ടായിരുന്നു.
കുറച്ച് റൂറൽ ഏരിയ ആണ്, അപ്പോൾ അതിൻ്റെ റിസ്ക് ഉണ്ട്.
നാളെ പെട്ടെന്ന് വേവ് ലെങ്ത് ഒത്തു തോന്നുന്നു.
അതെ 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 അതെ.
ഈ പുല്ല് രസം, ഇത് ബഫലോ ഗ്രാസ് അല്ല, ഇതെന്താണ്?
ഇത് ആക്ച്വലി പേൾ ഗ്രാസ് ആണ്. നമ്മൾ ബഫല്ലോ അല്ല, അതിനേക്കാളും കുറച്ചുകൂടി ഹൈ റേഞ്ചിൽ വരുന്ന ഒരു ഗ്രാസ് ആണ്.
ആ, ഇതുണ്ടോ? ആ, അതെ അതെ.
ലൈക്ക് ഒരു ഗോൾഡ് ലൈൻസ് വരുന്ന ഒരു ടൈപ്പാണ്.
വെരിഗേറ്റഡ്.
അതെ അതെ. ഇത് ആക്ച്വലി നമുക്കൊരു സ്ക്വയർ ഫീറ്റ് ഒരു 60 റുപ്പീസൊക്കെ സ്റ്റാർട്ടിങ് വരുന്നതാണ്.
ആ, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്.
അതെ അതെ. നമ്മൾ ആ ഒരു ഏരിയ മാത്രമാണ് മിനിമലിസ്റ്റ് ആയിട്ട് Landscape ചെയ്തേക്കുന്നത്. നമ്മളിവിടെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടൊരു പാർക്കിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ Landscape മെയിനായിട്ട് ചെയ്യാത്തത്.
ഓക്കെ.
ഇവിടുത്തെ ഇതാണ് നമ്മൾ Living റൂമിൻ്റെ വിൻഡോസ് വരുന്നത്.
ആ
ലൈക്ക് ഇവിടുത്തെ വിൻഡോസ് നമ്മൾ ആക്ച്വലി ഈ ഒരു പോർഷൻ നമുക്ക് ഫിക്സഡ് ആണ് വരുന്നത്. ഈ രണ്ട് പാളിയും പിന്നെ ടോപ്പിൽ വരുന്നത് നമുക്ക് പുൾ ഔട്ട് മുകളിലേക്ക് തുറക്കുന്ന രീതിയിലാണ് അത് ചെയ്തേക്കുന്നത്. ഇത് ആക്ച്വലി നമ്മൾ ലൂവർ വുഡിൽ തന്നെ ഡിസൈൻ ചെയ്ത് ചെയ്തേക്കുന്നത്.
ആ, ഇത് രസമുണ്ട് ഇവിടെ കാണാൻ, കണ്ടോ?
ഇതൊരു റസ്റ്റിക് ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ ആക്ച്വലി മെയിനായിട്ട് ഇവിടെ കളേഴ്സ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
കൊള്ളാം.
ലൈക്ക് ഒരു ഗ്രീന്, വൈറ്റ്, ഗ്രേ.
ആ, ഞാൻ പറയാൻ വരുമായിരുന്നു, ജനലിന്റെ കളർ ഗ്രീൻ ഒക്കെ ആയിട്ടേ.
അതെ,
ആ, അതെ അതെ, ഗ്രീൻ.
ആ ഒരു ഗ്രീനറി എന്നുള്ളൊരു കോൺസെപ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആക്ച്വലി അത് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഇതാണ് ശ്രീകുമാർ ചേട്ടൻ, രാധാമണി ചേച്ചി. മോളുടെ പേരെന്താ? അർപ്പിത. അർപ്പിത ഇപ്പോൾ സ്കൂൾ വിട്ട് സ്കൂൾ ബസ്സിൽ വന്ന് ഇറങ്ങിയുള്ളൂ. ആ കാഴ്ച നമ്മളപ്പോൾ അവർ കൂട്ടാൻ വേണ്ടിയിട്ട് അച്ഛനമ്മയും മുത്തച്ഛനല്ലേ, മുത്തച്ഛനും മുത്തശ്ശിയല്ലേ, അപ്പൂപ്പനും അമ്മൂമ്മയും.
അപ്പോൾ ആ അപ്പൂപ്പനും അമ്മൂമ്മയും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരാണ് ഇപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നത്.
അതെ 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 അതെ.
8 മാസമായി വീടിൻ്റെ പണി കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു അല്ലേ? എങ്ങനെയുണ്ട് ആ നമ്മുടെ വീട്ടിലെ താമസം?
ഇല്ല, കൊള്ളാം, സുഖം.
ഏ ഏ ഏ നല്ല അന്തരീക്ഷം. പണികളൊക്കെ നന്നായിരുന്നു.
നന്നായിരുന്നു, എല്ലാവരുടെ പണിയും നന്നായിരുന്നു.
മകൻ?
മകൻ ചാറ്റർജി അക്കൗണ്ടാണ്.
ആ, പൂനെയിലാണ്.
അപ്പോൾ ഇപ്പം പൂനെയിലാണ്, ബജാജിൻ്റെ കമ്പനി ഹെഡ് ഓഫീസിലാണ്.
ആ ആ ആ. അപ്പം നിങ്ങൾ എത്ര മക്കളാണ് നമുക്ക്?
എനിക്ക് രണ്ട് പേര്.
രണ്ടുപേര്, മകളും മകനും.
മൂത്തത് മകളും ഇളയത് മകനുമാണ്.
ആ, ഇളയത് മകനുമാണ്. അപ്പോൾ നമ്മൾ ഈ പാലം കടന്ന് വീടിൻ്റെ ഉള്ളിലേക്ക് പോകണേ. ഇരുവശങ്ങളിലായിട്ട് നമുക്ക് ആ പോണ്ട് കാണാം. നിറയെ മത്സ്യസമ്പത്തുള്ള ഒരു വീടാണ് അല്ലേ?
നമ്മൾ ആക്ച്വലി കോയി ഫിഷാണ് ഇതിൽ നമ്മൾ റേസ് ചെയ്യുന്നത്.
ആ.
കോയി ഫിഷ് ഉണ്ട്, പിന്നെ ഷാർക്ക് ഉണ്ട്.
ഉം.
ഏകദേശം ഒരു 20-25 ഫിഷോളം ഉണ്ട്. ലൈക്ക് ഒരു ഇപ്പം ഒരു 1 വീക്ക് മുന്നേ വാട്ടർ നമ്മൾ ഡ്രെയിൻ ചെയ്തേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്കിത് ആക്ച്വലി നമ്മളൊരു മെയിൻ്റനൻസ് എളുപ്പമാക്കാൻ വേണ്ടി നമ്മൾ ആക്ച്വലി ഇവിടെ ഇന്നും കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് ഔട്ടും കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ജസ്റ്റ് വാൾവ് തുറന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ്, ക്ലീനിങ് കുറച്ചുകൂടി ഈസി ആയിരിക്കും.
ഓക്കെ. ആ. ഓ.
നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ആക്ച്വലി ഈ ടൈലാണ് കേട്ടോ.
ആ.
ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആക്ച്വലി ടൈലായിട്ട് ഫീൽ ചെയ്യുമോ എനിക്കറിയില്ല.
ആ, അതെ.
ലൈക്ക് ഇത് നമ്മൾ തന്നെ ഒരു ഷോറൂം ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ആംസേ ഹോംസ് എന്ന് പറഞ്ഞിട്ട്.
ആ.
അവിടെ നിന്ന് നമ്മൾ എടുത്തതാണ്. ലൈക്ക് സിമേറയുടെ ഒരു പ്രോഡക്റ്റാണ് ഈ വരുന്നത്.
ഉം.
നമുക്ക് കുറച്ചൊരു കടപ്പ സ്റ്റോണിൻ്റെ ആ ഒരു ഫിനിഷിൽ വരുന്ന ഒരു ടൈലാണ്, 4x2 ടൈലാണ്.
ആ, ഒരു ഒരു അതെ അതെ. ഉം. ഉം.
പിന്നെ നമ്മൾ ഹാൻഡ് റെയിൽ ആയാൽ പോലും വളരെ ലോ കോസ്റ്റിലുള്ള നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റ് ബാറുണ്ട്.
ഉം.
12 mm റീഇൻഫോഴ്സ്മെൻറ്റ് ബാറാണ് നമ്മൾ ഹാൻഡ് റെയിലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെയാണ് ഇവിടെ ഈ കോസ്റ്റ് കുറയ്ക്കാൻ സഹായിച്ചിട്ടുള്ള ഘടകങ്ങളെന്ന് പറയുന്നത്.
അതെ അതെ.
ഓക്കെ, ഇതൊക്കെ പക്കാ ബോർഡ്.
അപ്പൊ ഈ കടപ്പ സ്റ്റോൺ പോലെ ഇരിക്കുന്ന ഈ ടൈലിന് എത്രയാ റേറ്റ് ഒക്കെ വരുന്നത്?
നമുക്ക് ഏകദേശം ഇത് അന്ന് നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ ഒരു 8 months before ആണ്. പിന്നെ പുള്ളിക്കാരൻ നമ്മുടെ ഒരു ക്ലൈൻറ്റും കൂടി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് റേറ്റ് കുറച്ചാണ് കിട്ടിയത്. അതായത് നമുക്കൊരു 60, ബിറ്റ്വീൻ 60-70 ആ ഒരു കറക്റ്റ് റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ ഫ്രണ്ടിലൊക്കെ ഡ്രസ് വർക്ക് ചെയ്തിട്ടാണ്
അതെ, നമ്മളൊരു ഏകദേശം ഒരു 40% ഏരിയയോളം നമ്മൾ ഡ്രസ് വർക്ക് ചെയ്തിട്ട് നമ്മൾ സീലിങ്ങോടും അതുപോലെ മേച്ചിലോടും ഇട്ടേക്കുന്നത്.
ഓട്. ഉം. ഉം.
നമ്മൾ ആക്ച്വലി ഇത് നമ്മൾ പെയിൻറ്റ് താഴെ ചെയ്തിട്ടില്ല, കാരണം ബഡ്ജറ്റ് അത്രയൊരു കൺസ്ട്രെയിൻ ആയതുകൊണ്ട് നമ്മൾ ഓടിന് ഒരു കളർ ഷെയ്ഡ് ഇപ്പോൾ വന്നിട്ടുണ്ടാവും.
ഉം. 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 ഉം.
ലൈക്ക് അത് നമ്മൾ പെയിൻറ്റ് ചെയ്യാത്തതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്.
ഉം. ഉം.
അത്രയും ബഡ്ജറ്റ് നമുക്ക് ആവുന്നുള്ളതുകൊണ്ടാണ് നമ്മളത് ഒഴിവാക്കിയത്.
പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ, ഒരു റസ്റ്റിക് ഫിനിഷിൽ നമുക്കത് ഫീൽ ചെയ്യും.
ആ ഒരു പരിക്കൻ മട്ട് തന്നെ വീടിന്റെ തീമോട് തന്നെ ചേർന്നിരിക്കുന്ന.
അതെ അതെ അതെ
പിന്നെ ഈ വീടിന്റെ പല ഭാഗങ്ങളായിട്ട് ഞാനിങ്ങനെ ഒരു റൗണ്ട് ഹോൾ തീം പല ഭാഗങ്ങളായിട്ട് കണ്ടു.
അതെ അതെ.
ഒരു നാലഞ്ച് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇതാ അതെ അതെ. ഇത് ആക്ച്വലി എക്സ്പോസ്ഡ് കോൺക്രീറ്റാണ്. നമ്മൾ ജസ്റ്റ് പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല.
ആ,
ജസ്റ്റ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാതെ തന്നെ നമ്മൾ ഈ സ്ലാബ് കോൺക്രീറ്റ് കഴിയുമ്പോൾ നമ്മൾ അതുപോലെ എക്സ്പോസ് ചെയ്ത് കാണിച്ചേക്കുന്നത്.
ആ പലക പറിച്ചെടുത്തേ ഉള്ളൂ, വേറൊന്നും സംഭവിച്ചിട്ടില്ല.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ ഒന്ന് ക്ലീൻ ആക്കി, നല്ല രീതിയിലൊന്ന് ക്ലീൻ ആക്കി. മേസൻ ഞാൻ പറഞ്ഞില്ലേ, മേസൻ അത്യാവശ്യം നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ.
പുള്ളിക്കാരൻ നല്ല രീതിയിൽ അത് ക്ലീൻ ആക്കി തന്നു.
ഈ വീടിന്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നുന്നു ഏത് സമയത്തും നല്ല സൂര്യപ്രകാശം അകത്തോട്ട്
ഓക്കെ, ഇവിടെ
ആ അതെ, ആക്ച്വലി അവിടെയാണ് നമുക്ക് ബെസ്റ്റ് വരുന്നത്.
നന്നായിട്ടുണ്ടാവില്ലേ?
അപ്പോൾ നമുക്ക് വൈകിട്ടാകുമ്പോൾ ആക്ച്വലി നമുക്ക് ആ ഒരു മിനിമലിസ്റ്റ് ആയിട്ടുള്ള സൺലൈറ്റും കാര്യങ്ങളും നമുക്ക് വീട്ടിനകത്തേക്ക് ഫീൽ വരും.
നല്ല കറക്റ്റ് ഫീൽ ചെയ്യുന്ന സമയത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്
അതെ അതെ അതെ.
പക്ഷെ ഉള്ളിലധികം ചൂട് ഫീൽ ചെയ്തില്ല.
വീടിൻ്റെ ഉള്ളിലേക്ക്. ഇല്ല ഇല്ല.
ഇല്ല, നമുക്ക് ഈ സീലിംഗ് ഓൺ ആയതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് കയറുമ്പോൾ അറിയാം ഒരു അത്യാവശ്യം നല്ല വ്യത്യാസമുണ്ട് ടെമ്പറേച്ചറിൽ.
ഓക്കെ, അപ്പോൾ നമുക്ക് മെല്ലെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
ഇത് ആക്ച്വലി നമ്മൾ ഡോറ് പ്ലാവിലാണ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം വലിയ ഡോറാണ് ചെയ്തേക്കുന്നത്. ഈ ഹാൻഡിൽസ് നമ്മൾ കാർപ്പൻ്ററെ കൊണ്ട് തന്നെ നമ്മൾ ഡിസൈൻ കൊടുത്ത് ചെയ്യിപ്പിച്ചാണ്. കുറച്ച് നമുക്കിത് ഷോപ്പിൽ നിന്ന് വാങ്ങി പർച്ചേസ് ചെയ്തതല്ല, പുള്ളിക്കാരനെ കൊണ്ട് കറക്റ്റ് ചെയ്യിപ്പിച്ചെടുത്തതാണ്, ചെയ്താ.
ഓഹോ, കസ്റ്റമൈസ് ഓക്കെ, നല്ല ഡോറാ, ഡിസൈനൊക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട് വീടിന്.
അതെ അതെ, ഓവറായിട്ട് നമ്മൾ ഒരു ഡിസൈൻസ് കയറ്റിയിട്ടില്ല. ലൈക്ക് ഒരു സിമ്പിളായിട്ടുള്ള രീതിയിലാണ്.
ഓക്കെ, ആ നമ്മൾ
ഈവൻ ഫർണിച്ചർ ആയാൽ പോലും.
Living സ്പേസിലേക്ക് കയറി. Living സ്പേസ് വളരെ വലിയ ഒരു Living സ്പേസ് ആണ് അല്ലേ?
അതെ, ഇത് അത്യാവശ്യം ഒരു മെയിൻ Living എന്നുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്.
വിശാലമായിട്ടുള്ള. ആ
അത്യാവശ്യം വലിയ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ആ ആ ഇരിക്കാം. ഇത് കണ്ടോ, ഇത് ഇരിക്കുന്ന ചെയറുകളായാലും അതിനൊരു സൗന്ദര്യമുണ്ട്, നല്ല വലിപ്പവും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
എന്തെങ്കിലും അതാ ഉപയോഗിക്കാൻ വേണ്ടി തന്നെ, അവിടെ വേറൊന്നും വേണ്ട എന്നുള്ള കൺസെപ്റ്റ് തന്നെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, നമ്മൾ ഒരു മിനിമലിസ്റ്റ് ആയിട്ടുള്ള ഫർണിച്ചർ തന്നെയാണ് നമ്മളിവിടെയും പ്ലാൻ ചെയ്തത്.
ആ
അപ്പോൾ നമ്മളിത് ഈ പറഞ്ഞ കണക്ക് കാർപ്പൻ്റർ വെച്ച് ഡിസൈൻ കൊടുത്ത് നമ്മൾ കസ്റ്റം ചെയ്തതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ബെനിഫിറ്റ് ഉണ്ടായിരുന്നത് ഒരുപാട് കോസ്റ്റ് വന്നില്ല.
ആ
ലൈക്ക് നമുക്ക് ലോക്കൽ കാർപ്പൻ്റേഴ്സ് ആയതുകൊണ്ട് നമുക്ക് തടി കുറച്ച് പർച്ചേസ് ചെയ്ത് കൊടുത്തു.
ആ
പിന്നെ അവർ തന്നെ അല്ലാതെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നു.
ഓക്കെ, മനസ്സിലായി.
ഈ ഫർണിച്ചർ ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ഫീൽ അല്ലേ?
ആ ഇത് കൊള്ളാം. ഈ ഒരു ഇരിപ്പിടം ഒറ്റ ഒരു പീസായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആ, ഇതൊരു ലോങ് പീസാണ് ആക്ച്വലി, അത്യാവശ്യം തിക്നെസ് ഉള്ള ഒരു പീസാണ്.
ഭംഗിയുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്, കൊള്ളാം. പിന്നെ റൗണ്ടിലൊരു ടേബിള്, ചെറിയൊരു ടേബിള് കൊടുത്തിട്ടുണ്ട്.
ആ, കോഫി ടേബിളും.
അതേപോലെ റൗണ്ടിലൊരു മാറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ, അതെ അതെ,
അങ്ങനെ ഈ റൗണ്ട് ഫിഗർ പല സ്ഥലത്തായിട്ട് പല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്.
ആ ഇതിൽ മെയിനായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുള്ള.
കൊള്ളാം. വീടും കൂടെ റൗണ്ടായ പൊളിച്ചേനെ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വലിയൊരു ഓപ്പണിങ് കൊടുത്തിരിക്കുകയാണ്.
ആ അതെ, നമുക്ക് ആ കറക്റ്റ് സ്റ്റെയർ കേസ്.
നമ്മുടെ സ്റ്റെയറിന്റെ അങ്ങോട്ടേക്ക് ഒരു ഓപ്പണിങ് കൊടുത്തിരിക്കുക. വേണമെങ്കിൽ ഇതിലേക്കൂടെ നമുക്ക് ആൾക്ക് കയറി പോവുകയും ചെയ്യാം അല്ലേ?
ആ അതെ അതെ, ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
സ്റ്റെപ്പിന്റെ പകുതിക്കൂടെ കയറി ചെയ്യാം. ഒരു ബൈപ്പാസ് റോഡ് ഇവിടുന്ന് നമുക്ക് കൊടുക്കാം.
ഒരു ഓപ്പൺ ഫീലുള്ള കോൺസെപ്റ്റാണ് മെയിനായിട്ട് നമ്മളിവിടെ ചെയ്തേക്കുന്നത്.
അതെ അതെ
കുറച്ച് എവിടെ ഇരുന്നാലും നമുക്കിപ്പോൾ മുകളിൽ തന്നെ ഒരു സ്കൈലൈറ്റ് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ലൈക്ക് ക്ലയൻറ്റിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ടോപ്പ് ഫ്ലോറിലാണ് വരുന്നത്, ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്.
ആ
അപ്പോൾ അവിടെ നിന്ന് കറക്റ്റ് നമുക്ക് ഇവിടെ ഗസ്റ്റ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ പുള്ളിക്കാരന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി.
ആ അത് കണ്ടോ, അവിടെ ഒരു ബാൽക്കണി കൊടുത്തിരിക്കുകയാണ്. ചെറിയൊരു പോർഷൻ കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇതാണ് വലിയൊരു ഓപ്പണിങ്, ലൈറ്റ് കണ്ടോ മുഖത്തേക്ക് അടിക്കുന്നുണ്ട്, ആ ഒരു ഗ്ലാസ് ഇട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ ഈ വാൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കുറേ.
ഇത് ആക്ച്വലി നമ്മൾ വളരെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി ഈ പ്ലാസ്റ്ററിങ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഗ്രൂ കൊടുത്ത് ചെയ്തതാണ്.
ആ
നമ്മളത് പാനൽ വർക്ക് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് കോസ്റ്റ് കൂടും എന്നുള്ളത് കൊണ്ട് നമ്മൾ ലൈക്ക് പ്ലാസ്റ്ററിങ് ചെയ്ത ടൈമിൽ തന്നെ നമ്മൾ ഈ ഗ്രൂസ് കാര്യങ്ങളൊക്കെ ഡിസൈൻ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്.
ആ ഓക്കെ ഓക്കെ. വലിയൊരു ഫാമിലി ഫോട്ടോ അവിടെ ചെയ്തിട്ടുണ്ട്. അതാണ് വിഷ്ണു എന്ന് പറയുന്നത്.
അതാണ് വിഷ്ണു പറഞ്ഞത്.
വിഷ്ണു വലിയൊരു ഫാമിലി ഫോട്ടോ.
പുള്ളിക്കാരൻ അത്യാവശ്യം നമ്മളെ ട്രസ്റ്റ് ചെയ്തതാണ്. ലൈക്ക് നമ്മൾ ഇത്രയും ഫ്രീഡം തന്നെ നമുക്ക് ചെയ്യുന്ന ഫസ്റ്റ് പ്രോജക്റ്റാണ്.
ആ നമുക്കും വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, നല്ലൊരു വീടാവണമെങ്കിൽ ആ ക്ലയൻറ്റും നമ്മുടെ ആർക്കിടെക്റ്റും ഒക്കെ തമ്മിലൊരു സിങ്ക് വേണം.
ആ അതെ അതെ.
ആ സിങ്കുള്ള വീടുകളാണ് ഭയങ്കര വിജയകരമായിട്ട് കംപ്ലീറ്റ് ആവുള്ളൂ. അങ്ങനെയുള്ള വീടുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ വീടിൻ്റെ ലിവിങ് സ്പേസ്, പിന്നെ എന്താ പറയുക, ഡൈനിങ് സ്പേസ് എല്ലാം അല്ലേ? ലിവിങ് സ്പേസ് അവിടെ, ഡൈനിങ് സ്പേസ്, പിന്നെ സ്റ്റെയർ, പിന്നെ ചെറിയ കോട്ടയാടൊക്കെ വരുന്ന ഈ ഭാഗത്താണ്.
ആ ഓക്കെ, അവിടെ ഒരു കോട്ടയാട് നമ്മൾ ആക്ച്വലി ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയർ കേസ് ഏരിയ ഇവിടെ വരുന്നത് നമുക്ക് കാണുമ്പോൾ അറിയാം, നമ്മളെ ലിവിങ്ങിൽ നിന്ന് ഒരു 10 സെൻറ്റിമീറ്റർ നമ്മൾ റൈസ് ചെയ്തിട്ടാണ് ഈ ഒരു ഏരിയ വരുന്നത്. ഇവിടെ നമ്മൾ ആക്ച്വലി ഒരു പ്ലാറ്റ്ഫോം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സീറ്റിംഗ് ആയിട്ട് നമുക്ക് ഒരു പ്രൊവിഷനാണ് കൊടുത്തേക്കുന്നത്.
അതല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല ശരിക്കും.
ഇല്ല ഇല്ല, ഇത് ആക്ച്വലി നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ, അവിടെ ഡൈനിങ്ങിൽ ഒരാൾ ഇരിക്കുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ സീറ്റിംഗ് ഇരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി, ഇപ്പോൾ ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല ഇത് ആ
ലൈക്ക് പിന്നെ നമ്മളിവിടെ ചെയ്തേക്കുന്നത് സ്റ്റെയർ കേസ് ആയാൽ പോലും നമ്മൾ വളരെ കോസ്റ്റ് കുറച്ച് ചെയ്തേക്കുന്നത്. ജസ്റ്റ് MS plate അല്ല നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്, നമ്മൾ GI frame use ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ വുഡ് പ്ലാങ്ക് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുകയാണ്. നമ്മൾ നോർമൽ TMT കമ്പി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ അതെ അതെ, 10 mm 12 mmൻ്റെ ഒരു കോമ്പിനേഷനാണ് ചെയ്തേക്കുന്നത് റൈസ്.
ഇരിപ്പിടങ്ങൾ എല്ലായിടത്തും ഉണ്ട്.
ആ അതെ
ഇവിടെ അവിടെ ഇവിടെയൊക്കെ കാണുന്നിടത്തൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
പുറകോട്ട് മറിഞ്ഞു വിടേണ്ടത് മതി. ഓക്കെ, കൊള്ളാം. പിന്നെ ആ ഒരു വിൻഡോ റൗണ്ട് നേരത്തെ പറഞ്ഞില്ലേ?
ആ അത് നമ്മൾ ഫിക്സഡ് ഗ്ലാസ്സിൽ ചെയ്തേക്കുന്നതാണ്. അത് നമ്മൾ റൗണ്ട് വിൻഡോ ആയിട്ട് ചെയ്തേക്കുന്നതാണ്, ലൈക്ക് ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്.
ആ നൈസ്. നമുക്ക് ഇവിടെ നേരെ നോക്കുമ്പോൾ കാണുന്ന നമ്മുടെ ഡൈനിങ് സ്പേസും കോട്ടിയാടുകളും.
ആ
പിന്നെ ഇവിടെ എന്താ ഒരു
ഇത് ആക്ച്വലി ഒരു 10 സെൻറ്റിമീറ്റർ നമ്മൾ വീണ്ടും ഡൗൺ ചെയ്തിട്ടാണ് ഈ ഒരു പോർഷൻ ചെയ്തേക്കുന്നത്.
ആ
ലൈക്ക് ഈ ഒരു പോർഷൻ നമ്മൾ ആക്ച്വലി നാച്ചുറൽ സ്റ്റോണിൻ്റെ തന്നെ ചെറിയ പീസസ് വെച്ച് നമ്മൾ ഒരു റൗണ്ട് പാറ്റേൺ, ലൈക്ക് നമ്മളൊരു സ്കൈലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്കൈലൈറ്റിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇവിടെ ഒരു നാച്ചുറൽ സ്റ്റോണിൻ്റെ ഒരു പാറ്റേൺ കൊടുത്തു.
ആ
പിന്നെ ഇത് ആക്ച്വലി ഈ വാൾ നമ്മൾ ആക്ച്വലി പ്ലാസ്റ്റർ ചെയ്ത ടൈമിൽ തന്നെ നമ്മൾ അലോക്കേഷ്യൻ്റെ ലീഫ് വെച്ചിട്ട് പ്ലാസ്റ്ററിങ്ങിൽ ചെയ്തതാണ്. ഇത് എത്രത്തോളം നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല.
ആ എനിക്ക് മറ്റേ എടയ്ക്കൽ ഗുഹയിലൊക്കെ പോയൊരു ഫീലാ.
ആ അതെ, ഒരു സിമൻറ്റ് ഫിനിഷാണ് ലൈക്ക് നമ്മൾ മെയിനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്.
പാറയില്
ആ പോട്ടായാൽ പോലും നമ്മൾ സിമൻറ്റ്.
ജാറ്, നമ്മുടെ ജാറ്, പണ്ട് വീടുകളൊക്കെ വെള്ളം പിടിച്ച് ശേഖരിച്ച് വെക്കുന്ന ജാറാണത്.
അതെ അതെ.
പിന്നെ ഇതാ നമ്മൾ ഈ ലൈറ്റ് കടന്നു വരുന്ന ഭാഗങ്ങൾ ഇതാ ഇവിടെ ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വലിയൊരു ഗ്ലാസ് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കൊടുത്തിരിക്കുക.
ആ അതെ, ഇത് ആക്ച്വലി മുകളിൽ ഫിക്സഡ് ഗ്ലാസ് ആണ്, താഴെ ഫിക്സഡ് ഗ്ലാസ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ആ
നമ്മൾ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ 16 mm റീഎൻഫോഴ്സ്മെൻറ്റ് ബാറാണ് നമ്മൾ ആക്ച്വലി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇവിടെ അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്തതാണ്.
ആ ഓക്കെ.
ലൈക്ക് ഇത് നമുക്ക് ആക്ച്വലി ഫ്രണ്ടിലേക്ക് തന്നെയാണ് വ്യൂ വരുന്നത്. നമുക്കിവിടെ വീട്ടിൽ ഇരിക്കുമ്പോൾ ലൈക്ക് ഫ്രണ്ടിൽ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഒരു ഊഞ്ഞാൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഊഞ്ഞാൽ
ശരിക്കും പറഞ്ഞാൽ വേറെ തരത്തിലുള്ള ജനലുകളുടെ ആവശ്യമൊന്നുമില്ല അല്ലേ?
ഇല്ല, ആക്ച്വലി നല്ല വെളിച്ചമുള്ളൊരു വീടാണ്. ലൈക്ക് നമുക്ക് ഫുൾ ടൈം ഡേ ലൈറ്റ് ഉള്ളിലേക്ക് വരണം. ഇൻ കേസ് നമുക്ക് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ലൈഡിങ് ഡോറും കാര്യങ്ങളും കേർട്ടൻസ് ഒക്കെ കവറപ്പ് ചെയ്താൽ മതി.
കടന്നു വരുന്ന വീടാ. ആ
അപ്പോൾ ഒരു മിനിമലായിട്ടുള്ള സൺലൈറ്റ് നമുക്ക് അകത്ത് വരുള്ളൂ.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ ഡൈനിങ് സ്പേസ് ഒരു വലിയൊരു മരത്തടി, അത് അതേപോലെ പലക അങ്ങനെ കീറിയിട്ടിരിക്കുന്ന.
അതെ, ഇത് ആക്ച്വലി നമ്മൾ പലകെ അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് മെഷീൻ കയറ്റി നമ്മൾ കട്ട് ചെയ്ത് ഈ പോർഷൻ ആക്ച്വലി വെള്ളത്തടിയാണ് വന്നേക്കുന്നത്.
ആ ആ
നമ്മളിത് യൂസ് ചെയ്യുന്നതല്ല, നമ്മളിതൊരു റസ്റ്റിക് ഫിനിഷ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു വെള്ളത്തടിയും കൂടി യൂസ് ചെയ്തേക്കുന്നതാണ്. ആ ഒരു ഷേപ്പും കാര്യങ്ങളും ഇവിടുന്ന് ജസ്റ്റ് ആ ഒരു ട്രീയുടെ നമ്മൾ ജസ്റ്റ് തോടെടുത്ത് കളഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ഒരു റസ്റ്റിക് ഫിനിഷ് നമുക്ക് അവിടെ ഫീൽ ചെയ്യും.
ഓക്കെ.
അത്യാവശ്യം ജോയിൻ ചെയ്ത് ചെയ്തേക്കുന്നതാണ്.
ആ തീം പലയിടങ്ങളിലും കണ്ടു. നമ്മുടെ ഫ്രണ്ടിലുള്ള ഇപ്പോൾ സ്റ്റെയർ ആണെങ്കിലും ഇപ്പം കിച്ചൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആണെങ്കിൽ പോലും ഓൾമോസ്റ്റ് ആ ഒരു തീമിൽ വന്നിരിക്കും.
ആ അതെ.
പക്ഷേ ഇത് വുഡല്ല അല്ലേ?
ആ ഇത് വുഡല്ല, ഇത് ആക്ച്വലി നമ്മൾ മറൈൻ പ്ലേയിലാണ് ചെയ്തേക്കുന്നത്. ഒരു PU paint കിച്ചണാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി ഡ്രോയിങ്സ് ഡിസൈൻസ് കൊടുത്ത് നമ്മളൊരു ഫേമിനെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്തതാണ്. മോജോ ഹോംസ് എന്നാണ്, Trivandrum വരുന്നതാണ്. അപ്പോൾ അവരത്യാവശ്യം നമ്മൾ ആ ഒരു ഡിസൈൻസ് ഡ്രോയിങ്സ് ഒക്കെ തന്നെ മാക്സിമം അവർ നമുക്ക് എക്സിക്യൂട്ട് ചെയ്ത് തന്നു, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
നന്നായിട്ടുണ്ട്. അടുക്കളയിലേക്ക് വരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് സ്ഥലം കൂടെ കാണാനുണ്ട്. ഇവിടെ ഒരു കോട്ടയാട് പോലെ കൊടുത്തിട്ടുണ്ട് വീടിന്റെ പുറകിലേക്ക് വരുമ്പോൾ.
ആ അതെ അതെ, ഇത് ആക്ച്വലി നമുക്ക് സ്ലൈഡിങ് ഡോറാന്ന് പറയും. ഇത് ആക്ച്വലി നമ്മൾ വുഡിലാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ആക്ച്വലി അലുമിനിയം അല്ലെങ്കിൽ നമ്മുടെ സ്റ്റീൽ ചെയ്യാനാണ് വിചാരിച്ചത്.
ആഹാ ആ
പിന്നെ നമുക്ക് ടോട്ടലി വുഡിൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ചെയ്ത വീടായതുകൊണ്ട് നമ്മളിത് വുഡിൽ തന്നെ ചെയ്തത്.
ആ തീമിനോട് നീതി പുലർത്തണമല്ലോ അല്ലേ?
അതെ അതെ, ഇത് ആക്ച്വലി ഒരു Outdoor space ആണ്.
അതുകൊണ്ട് ചെയ്തതാണ്.
ആക്ച്വലി ഇവിടുത്തെ അമ്മയ്ക്ക് ജസ്റ്റ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടൊരു, അതെ അതെ, പച്ചക്കറിക്ക് വേണ്ടിയിട്ടൊരു സ്പേസ് വേണം സ്പെഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പച്ചക്കറി. ഓക്കെ, അപ്പം പിന്നെ ബെഡ്റൂമുകൾ താഴെ രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണം അവിടെയും കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ആ മെയിൻ അതെ, ഇതാണ് wash counter നമ്മൾ സെപ്പറേറ്റ് കൊടുത്തേക്കുന്നത്.
അതിന് നടുക്കാണ് കിച്ചൺ വരുന്നത്. ഇവിടെ ഒരു hand wash area പ്രൊവൈഡ് കൊടുത്തിട്ടുണ്ട്. നൈസ്. അത് കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടാണ്.
ആ അതെ, ഒരു സെപ്പറേറ്റ് ഒരു ഏരിയയിലാണ് കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ, ഇതൊന്നും കോൺക്രീറ്റ് അല്ല അല്ലേ വരുന്നത്?
അല്ല, ഇത് ആക്ച്വലി മറൈൻ പ്രൈൽ നമ്മൾ 710-ൽ നമ്മൾ ലൈക്ക് PU paint ചെയ്തേക്കുന്നത് ഒരു ഗ്രീൻ തീം തന്നെ അതിൽ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇതാണ് മെയിൻ കിച്ചൺ വരുന്നത്.
ആ ഓക്കെ,
നമ്മൾ റിട്ടേൺ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കിച്ചൺ ചെയ്തേക്കുന്നത്.
എനിക്ക് ഫ്ലോർ ടൈലും ഇഷ്ടപ്പെട്ടു.
ഇത് ആക്ച്വലി ഒരു മൊറോക്കൻ പാറ്റേൺ ആണ്. ആ ഒരു സിമൻറ്റ് ടെക്സ്ചറിൽ നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു മൊറോക്കൻ പാറ്റേൺ നമ്മൾ ടോട്ടൽ ഏരിയയിൽ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലൊക്കെ അതൊരു പാറ്റേൺ ബേസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
പലയിടങ്ങളിൽ കാണാം ഫ്ലോറിന്റെ പല ഭാഗങ്ങളിലായിട്ട്.
ആ അതെ അതെ, ഒരു ഗ്രേ തീം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഇവിടെ കുഞ്ഞു കുഞ്ഞ് ഷെൽഫുകളൊക്കെ ഉണ്ടല്ലേ, ചെറിയ ചെറിയ. അത്
ഡീറ്റെയിലിംഗ് മാക്സിമം നമ്മൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ആ
ഈ ഉള്ള ബഡ്ജറ്റിൽ മാക്സിമം നമ്മൾ ഡീറ്റെയിൽ ചെയ്യാന്നുള്ളതാണ്. ഇൻറ്റീരിയർ ആയാൽ പോലും ഒരുപാട് ഓവർ ബഡ്ജറ്റ് വരുന്ന മെയിൻ കൺസേൺ ആയിരുന്നു. നമുക്ക് ഇവിടെ ഒരു ആക്ച്വലി ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന സിങ്ക് കോട്സിൻ്റെ സിങ്കാണ്. നമ്മൾ ഈ പറഞ്ഞ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതാണ്. ഇത് ആക്ച്വലി നമ്മളെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു സിങ്കിൻ്റെ ടാപ്പാണ്. ലൈക്ക് നമുക്കിത് എങ്ങോട്ട് വേണോ നമുക്ക് ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും നമുക്ക് മൂവ് ചെയ്ത് കാണിക്കാൻ പറ്റും. ലൈക്ക് അത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഒരു വാൾ നമ്മൾ ആക്ച്വലി ഒരു വാളാർട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആക്ച്വലി ആർക്കിടെക്ട് നിത ചെയ്തതാണ്, എൻ്റെ വൈഫ് തന്നെ ചെയ്തതാണ്.
അതായത് ആ അങ്ങനെ പറയാം, അങ്ങനെ പറയൂ.
അതെ അതെ, പുള്ളിക്കാരി മാസ്റ്റേഴ്സ് ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ CETയിൽ മാസ്റ്റേഴ്സ് ചെയ്യുന്നതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തു പോലുള്ള നമ്മൾ പ്രൊജക്റ്റിൽ മെയിനായിട്ട് വാളാർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ നന്നായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്. വൈഫിനോട് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കൂ.
പുള്ളിക്കാരുടെ ഫ്രണ്ട്സ് ഇതിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാവരുടെ പേരും എടുത്ത് പറയണം, കാരണം എല്ലാവരും നമുക്കൊരു എന്താ പറയുക, ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല, അതിലൊരുപാട് പേരുണ്ട്. അപ്പോൾ അവരെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യണം. ലൈക്ക് നമ്മളെ പേര് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ മൊത്തത്തിൽ ഈ വീട്ടിൽ 4 ബെഡ്റൂമാണുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലോട്ട് നമ്മൾ കയറിയിരിക്കുകയാണ്. ശരിക്കും പ്രകൃതിയിലേക്ക് തോറുന്ന ഒരു ബെഡ്റൂം.
അതെ, ഇത് ആക്ച്വലി നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. നമ്മൾ ആക്ച്വലി വിൻഡോസിന് നമുക്ക് ഒരു കുറവും നമ്മളിവിടെ ചെയ്തിട്ടില്ല. നമുക്ക് വിൻഡോസിനാണ് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് ഇവിടെ ആയിട്ടുള്ളത്. ലൈക്ക് കാരണം നമ്മൾ വുഡിൽ തന്നെ നമ്മളൊരു എ ഷേപ്പ് ലൈക്ക് ബെഡിൻ്റെ ഹെഡ് റെസ്റ്റ് കറക്റ്റ് പ്ലാൻ ചെയ്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്തതാണ്, ലിൻഡലിൻ്റെ താഴെ കണക്കാക്കിയിട്ട്.
അത് പുറമേ അതൊന്ന് ആ വിൻഡോയുടെ ഷേപ്പ് ഭംഗിയാക്കുന്നുണ്ട്, ഉള്ളിൽ ഈ റൂമിനും അതൊരു ഭംഗി കൊടുക്കുന്നുണ്ട് അല്ലേ
ആ അതെ അതെ, ആ അതെ, അത്യാവശ്യം നല്ലൊരു വിൻഡോസും കാര്യങ്ങളും നമ്മൾ ഈ റൂംസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ് ആയാൽ പോലും ഗ്രേയും വൈറ്റും നമ്മളൊരു പാറ്റേൺ ബേസ് ചെയ്താണ് നമ്മൾ ചുവറിൽ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
നമ്മൾ പാനൽ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ടോട്ടലി ഒഴിവാക്കിയതാണ്. അപ്പോൾ ഒരു ബഡ്ജറ്റ് വീട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇതിലും നമ്മളൊരു പാറ്റേൺ ടൈൽ നമ്മൾ തറയിൽ ഫ്ലോറിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി വുഡിലാണ് നമ്മൾ ഫർണിച്ചർ ഈ ബെഡൊക്കെ ചെയ്തേക്കുന്നത്. സൈഡ് ടേബിൾ നമ്മൾ ആക്ച്വലി ലെഗ് ഒഴിവാക്കിയിട്ട് വേറൊരു കോൺസെപ്റ്റ് ചെയ്തതാണ്. ലെഗ് ഇല്ല ആക്ച്വലി സൈഡ് ടേബിളിന്.
ആ ശരിയാ.
അതെ
ആ ഒരു ഫ്ലോട്ടിങ് അല്ല, അവിടെ അല്ലേ? Okay okay.
ഒരു Floating ടൈപ്പിലാണ് ഈ ബെഡ്റൂമിലെ നമ്മൾ ബെഡും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്.
Side table.
ഇപ്പം എൻ്റെ ഹെഡ് റെസ്റ്റ് ആയാലും ആ ഒരു രീതിയിലാണ് ചെയ്തത്.
ഇതെല്ലാം ഇവിടെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്താ.
ഇതെല്ലാം ഇവിടെ കസ്റ്റം ചെയ്താ, കാർപ്പൻറ്റർ വെച്ച് നമ്മൾ കസ്റ്റം ചെയ്തതാണ്.
ഈ ബെഡ്റൂമിന് ടോയ്ലറ്റ് ഉണ്ടല്ലോ ഇവിടെ.
ഡ്രോയിങ്സ് കൊടുത്ത്. ഇവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ്. അത്യാവശ്യം ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ഇതാണ് ആക്ച്വലി താഴത്തെ ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം.
ഇതാണ് ശരിക്കും മാസ്റ്റർ ബെഡ്റൂം.
ഇതിൽ ആക്ച്വലി നമുക്ക് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ടോയ്ലറ്റാണ് വരുന്നത്. ഇതിൽ നമ്മൾ മൊറോക്കൻ ടൈൽസ് മറ്റും യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ തീമിൽ തന്നെ അത് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട് മാക്സിമം.
അപ്പോൾ നമ്മൾ ആ പ്രാകൃത ശിലായുഗത്തിൻ്റെ അതുപോലെ തോന്നിക്കുന്ന ആ കോട്ടയാടല്ലേ, ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് രണ്ടാമത്തെ ബെഡ്റൂം, ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി.
അതെ,
അത് ചെറിയൊരു ബെഡ്റൂം, മറ്റേ ബെഡ്റൂമിനേക്കാൾ
ഇതൊരു ചെറിയ ബെഡ്റൂമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ആക്ച്വലി പറഞ്ഞ കണക്ക് ഇവിടെ താമസിക്കാൻ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. അപ്പം നമുക്ക് മാക്സിമം ഒരു ചെറിയ ബെഡ്റൂം മതി എന്നുള്ളൊരു കൺസേൺ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ അതെ, അപ്പോൾ ആക്ച്വലി ബെഡ് നമ്മൾ ആക്ച്വലി വലുതാണ് ചെയ്തേക്കുന്നത്.
ധാരാളം.
ഒരു ഇതും നമ്മൾ ആക്ച്വലി കസ്റ്റം ചെയ്യിപ്പിച്ചൊരു ബെഡാണ്. ലൈക്ക് വുഡിൽ തന്നെ ടോട്ടലി ചെയ്തേക്കുന്നതാണ്.
ആ ഓക്കെ, ഭംഗിയുണ്ട് കാണാനായിട്ട്.
വളരെ സിമ്പിളായിട്ട് ചെയ്തേക്കുന്നതാണ്.
ആ
ഓവർ ഡിസൈൻസ് കാര്യങ്ങളൊന്നും നമ്മൾ ഡീറ്റെയിൽ ചെയ്തിട്ടില്ല. രണ്ട് സൈഡ് ടേബിൾ അതുപോലെ നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. സൈഡ് ടേബിൾ അതെന്ത് ഭയങ്കര താന്നിട്ട് രസമായിട്ട് തോന്നിയേ.
അത് കുറച്ച് വെറൈറ്റിയിൽ നമ്മൾ ഇവിടുത്തെ ചെയ്തേക്കുന്നത്. ലൈക്ക് ഒരു ഗ്രൂപ്പ് പോലെയൊക്കെ ചെയ്ത്.
ഇത് ചുമ്മാ എടുത്തോണ്ട് പോകണം അല്ലേ?
ഇത് ആക്ച്വലി നമുക്ക് പെട്ടി എടുത്തോണ്ട് പോകുന്ന എടുത്തോണ്ട് പോകാൻ പറ്റുന്നൊരു
ആ ഒരു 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 കുഴയും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ നമ്മുടെ കബോർഡ് സ്പേസ്.
ഇത് ആക്ച്വലി ഒരു സ്ലൈഡിങ് വാർഡ്രോബാണ് കൊടുത്തേക്കുന്നത്. നമ്മളിതും വർക്കേഴ്സിനെ കൊണ്ട് ഇവിടെ ചെയ്യിപ്പിച്ചതാണ്. വളരെ കോസ്റ്റ് കുറച്ച് ഒരു HDF pre laminated ബോർഡിൽ നമ്മൾ ചെയ്തതാണ്.
ഇതൊക്കെയാണ് ചെലവ് കുറഞ്ഞ ഭാഗങ്ങൾ.
അതെ, ഇതൊക്കെ അത്യാവശ്യം നമ്മൾ ചിലവ് മാക്സിമം നമ്മൾ കുറച്ചൊരു പോർഷനാണ്. അപ്പോൾ ഒരു നമുക്ക് അവിടെ നിന്നൊരു വാട്ടർ ഇതിൻ്റെ ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഔട്ടർ നമ്മൾ ഈ വാളിൽ കൊടുത്തേക്കുന്നത് മൾട്ടി വുഡാണ് കൊടുത്തേക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ HDFൻ്റെ പ്രീ ലാമിനേറ്റഡ് ബോർഡ് വെച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ,
ഇതൊരു ടോയ്ലറ്റ് വരുന്നുണ്ട്. നമ്മൾ അവിടെ കണ്ട ആ ഒരു സെയിം സൈസ് വരുന്ന ഒരു ടോയ്ലറ്റ് തന്നെയാണ് മെയിനായിട്ട് വരുന്നത്.
സെയിം പാറ്റേണിലുള്ള ഒരു ടോയ്ലറ്റ്. ഓക്കെ, അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ ഇതാണ്. ഇനി അപ്സ്റ്റെയറിലേക്ക് പോകാം. അവിടെ കുറച്ച് രസകരമായ കാഴ്ചകളുണ്ട്. അപ്സ്റ്റെയർ അല്ലേ?
അതെ, അപ്സ്റ്റെയറിലേക്ക് പോകാനുള്ള ഒരു കാഴ്ച നമുക്ക് അതിലൊരു മെയിൻ ബെഡ്റൂമുണ്ട്. നമ്മൾ ആ ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ബെഡ്റൂമാണ്.
ആ
നമ്മളെ ക്ലൈൻറ്റിൻ്റെ ബെഡ്റൂമാണ്.
ഇതുപോലെയുള്ള ഈ റൗണ്ട് ഫിഗർ ഈ പറഞ്ഞ വിൻഡോ നമ്മൾ പല മുൻപും ഒരു സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര വൈറലായിട്ടുള്ള സംഭവമായിരുന്നു.
അതെ,
ഇവർ ചെയ്തതും വൈറലായിരുന്നു.
നമുക്ക് ആക്ച്വലി ആ ഒരു ബെഡ്റൂമിലെ വിൻഡോ ഏകദേശം ഒരു 2.4 മില്യൺ എബവ് നമുക്ക് വ്യൂസ് കാര്യങ്ങൾ വന്നതാണ്.
ആ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. അപ്സ്റ്റെയർ ഒരു മൊത്തം എനിക്ക് ഓപ്പൺ ആയിട്ട് തോന്നണേ.
ഇത് അത്യാവശ്യം നമ്മൾ ഓപ്പൺ സ്പേസ് എന്നുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ആ അതെ അതെ.
ലൈക്ക് അത്
ഇവിടെ ഉണ്ടോ റോഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ഫുള്ള് ത്രൂ. അത് ഉണ്ട് രണ്ട് സൈഡിൽ, അത് നമ്മുടെ ലിവിങ് സ്പേസിലും പിന്നെ ഉണ്ട് ഈ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ആ ബാൽക്കണി നോക്കുമ്പോൾ കറക്റ്റ് റോഡും ഉണ്ട്.
ആക്ച്വലി ഇത് റൈനി ടൈമിലാണ് നമുക്ക് കറക്റ്റ് ഇവിടെ ഒരു വ്യൂ കിട്ടുന്നത്.
ആ
ലൈക്ക് കാരണം ഈ മഴ വെള്ളം നമുക്ക് ലൈക്ക് ഈ സ്ലോപ്പിൽ കൂടി നമുക്കിവിടെ ടോട്ടലി വരും. അവിടെ ഒരു ബാൽക്കണി സ്പേസ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഒരു റിസോർട്ടിലിരുന്ന ഒരു ഫീലാണ് നമുക്ക് അവിടെ ടോട്ടലി വരുന്നത്.
ആ ഹാ ഈ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഈ വീടിന്റെ ഉള്ളിൽ നിൽക്കുന്നത് പുറത്ത് നിൽക്കുന്ന പോലെ തന്നെയില്ലേ?
ആ, ഇത് പുറവും അല്ല, നല്ല കണക്ഷനുള്ള ഒരിതാണ്.
ആക്ച്വലി രണ്ട് സ്കൈലൈറ്റാണ് നമുക്ക് വരുന്നത്. ഒന്ന് നമ്മൾ ഈ ഊഞ്ഞാൽ പ്ലേസ് ചെയ്തേക്കുന്ന ആ ഒരു സ്പേസിലേക്ക് ഒരു സ്കൈലൈറ്റ് വരുന്നുണ്ട്.
ആഹാ
പിന്നെ ഒന്ന് നമ്മൾ ഈ പറഞ്ഞ നമ്മൾ താഴെ പറഞ്ഞ കണക്ക് ലിവിങ്ങിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ ഒരു ചെറിയൊരു ഹാൻഡ് റെയിലും കാര്യങ്ങളും വരുന്നുണ്ട്.
ആഹാ, Living സ്പേസ് ഒക്കെ ഇവിടുന്ന് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരു അല്ലേ, പലയിടങ്ങളിൽ നിന്നൊക്കെ ആളുകളുടെ വ്യൂ എത്തും. അതിഥികൾ പെട്ടെന്ന് സർപ്രൈസ് ആയി പോയി, ഇതൊക്കെ എവിടെ നിന്നൊക്കെയാണ്.
ലൈറ്റിങ് നമ്മൾ വളരെ കുറച്ചാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പാനൽ ലൈറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്.
ആ,
ഓവറായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല.
അതിന്റെ ആവശ്യമില്ലല്ലോ, എന്തിനാ വെറുതെ.
ഇല്ല, നമ്മൾ അത്യാവശ്യം ഒരു ആ ഒരു ഫിനിഷ് ഒരു എന്താ പറയുക ആംബിയൻസിലാണ് ചെയ്തേക്കുന്നത്.
ആ,
ഒരുപാട് ആർട്ടിഫിഷ്യൽ ഫീലിങ്സ് ഒഴിവാക്കിയിട്ടുള്ള ഇതിലാണ് ചെയ്തേക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഈ വീടിനൊരു പരുക്കൻ സ്വഭാവമുണ്ട്, ഒരു മറ്റേ ഒരു ഇന്നസെന്റ് ഭാവം. എന്ത് അധിക സംഭവങ്ങളൊന്നുമില്ല, പക്ഷെ ഉള്ളത് കൊണ്ട് അതിമനോഹരമാക്കിയിട്ടുണ്ട്.
ഇവിടെ നമ്മളൊരു മൊറോക്കൻ പാറ്റേൺ നമ്മൾ ആ ഒരു ബോർഡർ പോലെ ലൈക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ടൈലിൽ മെയിൻ സിമെൻറ്റിൻ്റെ ആ ഒരു ടെക്സ്ചർ ടൈലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂമാണ്. ഇത് ആക്ച്വലി നമ്മൾ ക്ലോസ് ചെയ്തേക്കുകയാണ്. കാരണം ഇവിടെ ആൾ താമസിക്കുന്നത് കാരണം അവിടെ അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. കാരണം അവരെ സ്റ്റോറേജ് സ്പേസ്.
വേണ്ട, അതിനെല്ലാം കൂടെ നികത്തുന്ന ഒരു അടിപൊളി ബെഡ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്.
ആ, നമ്മളിവിടെ ഫസ്റ്റ് ഫ്ലോറിലെ ഒരു മെയിൻ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്, നമ്മളെ ക്ലൈൻറ്റിൻ്റെ ബെഡ്റൂം.
ആ,
ആക്ച്വലി അതൊരു കുറച്ച് ട്രോപ്പിക്കൽ സ്റ്റൈലാണ് ചെയ്തേക്കുന്നത്.
അത് കാണാം. അതിനു മുമ്പായിട്ട് ഇവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നുണ്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ബാൽക്കണി കൊടുത്തു, ഒരു ചെറിയൊരു ബാൽക്കണി, അത്യാവശ്യം വീതിയൊക്കെയുള്ള.
അത് നമ്മൾ മൊറോക്കൻ്റെ പാറ്റേൺ ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു വാൾ നമ്മൾ ആക്ച്വലി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി യെല്ലോ പെയിൻറ്റ്സ് ആണ് ആക്ച്വലി കൊടുത്തേക്കുന്നത്. ഒരു കോൺട്രാസ്റ്റിംഗ് കളറായിട്ട് നമുക്കത് പുറത്തുനിന്ന് ഫീൽ ചെയ്യും.
മഞ്ഞ പെയിന്റ്, അത് പുറത്ത് നോക്കുമ്പോൾ നല്ല രസമാണ്. ആ,
ലൈക്ക് അത് ആ ഒരു വീടിൻ്റെ ഒരു കോൺസെപ്റ്റിൽ നമുക്ക് മാച്ച് ആവുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ കൊടുത്തത്.
ഓടിങ്ങനെ പൊഴിയുന്നുണ്ടോ?
ഇവിടെ നിൽക്കുമ്പോ ഒരു ട്രയാങ്കിളിന്റെ ഉള്ളിൽ നിൽക്കുന്ന പോലില്ലേ?
ആ അതെ, അത് ആക്ച്വലി നമുക്ക് റെയിൻ വരുന്ന ടൈമിൽ നമുക്ക് ഈ വെള്ളം ഇവിടെ കൂടി ഇങ്ങനെ സ്ലോപ്പ് ചെയ്ത് വരുന്നത് കാണാൻ കുറച്ച് പ്രത്യേക ഭംഗിയാണ്. ലൈക്ക് കാരണം ഈ ഒരു ഗ്ലാസ് അല്ല നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, പോളി കാർബണേറ്റ് ആണ്.
ആ,
ഗ്ലാസ് അത്രയും കോസ്റ്റ് വരുന്നുള്ളൂ. നമ്മൾ പോളി കാർബണേറ്റ് ആണ് ആക്ച്വലി യൂസ് ചെയ്തേക്കുന്നത്, പ്യുവർ ഗ്ലാസ് അല്ല.
ഓ, പ്യൂർ ഗ്ലാസ് അല്ല. ആ,
ക്ലീനിങ്ങിൻ്റെ ഒരു ഇഷ്യൂ വരും, പക്ഷെ നമുക്ക് ബഡ്ജറ്റ് ബേസ് നോക്കുമ്പോൾ കുറച്ച് റീസണബിൾ ആണ്.
അത് നോക്കിയാതേ പറ്റുള്ളൂ അല്ലേ?
ഓക്കെ, ബഡ്ജറ്റ് നമ്മളൊരു മെയിൻ അല്ലേ, അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, റൈറ്റ്. യെസ്. ഈ വീട്ടിൽ 2 മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. 2 മാസ്റ്റർ ബെഡ്റൂമുകളിലെ മാസ്റ്ററാണ് ഈ ബെഡ്റൂം. പഴയ രീതിയിൽ സപ്രപഞ്ചക്കെട്ടിൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലൊരു തീമിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു സുന്ദരൻ കട്ടിലും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാ രസമുണ്ടല്ലോ.
ആ, ഇത് ആക്ച്വലി നമ്മൾ ഈ പറഞ്ഞ കുറച്ച് ഓവർ ഡീറ്റെയിൽ ചെയ്തൊരു ബെഡാണ്.
കുറച്ച് ഓവറായില്ലല്ലേ, ശ്രദ്ധിക്കൂ.
അത്യാവശ്യം അതെ, കുറച്ചൊരു പഴയ ബംഗ്ലാവ് പ്ലസ് നമ്മളിപ്പോഴത്തെ ഒരു ട്രോപ്പിക്കൽ സ്റ്റൈലിന് മാച്ച് ആവുന്ന രീതിയിലാണ് ആക്ച്വലി ഈ ഒരു ബെഡ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ,
ഇത് നമ്മളിവിടെ സൈറ്റിൽ വെച്ച് കസ്റ്റം ചെയ്യിപ്പിച്ച് എടുത്തതാണ്.
ഒരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന്റെ അഴികളൊക്കെ പഴയ രീതിയിലുള്ള ഒരു കൊട്ടാരത്തിന്റെയൊക്കെ ഒരു ഹെറിറ്റേജ് സ്റ്റൈലിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
ആ അതെ,
അഴികളല്ല, അത് വർക്ക് ചെയ്യുന്ന ആക്റ്റീവായിട്ടുള്ളതല്ല.
അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓവർ ബഡ്ജറ്റും നമ്മളൊരു കൺസ്ട്രെയിൻ ആയിരുന്നു.
കൊള്ളാം.
അപ്പോൾ നമ്മൾ ആ ഒരു ബഡ്ജറ്റിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ്.
ആ ആ
പിന്നെ ഇത് ഇവിടുത്തെ ഒരു ബേ വിൻഡോ ആണ്. ലൈക്ക് ഇത് ആക്ച്വലി നമുക്ക് കുറച്ച് വൈറലായ ഒരു വിൻഡോ പോർഷൻ ആണ്.
ആ,
ഇത് ആക്ച്വലി ആ ഒരു റെയിനി ടൈമിൽ ഇവിടെ ഇരുന്ന് നമുക്കൊരു ഫീലാണ്. അത് കുറച്ച്
വാതിൽ പഴുതി. ആ, കൊള്ളാം കേട്ടോ.
ആ ഒരു ബെഡ്റൂം.
ഇതുപോലെ സെയിം ഒരു വിൻഡോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഭയങ്കര രസമാണ് വീടുകൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ വന്നാൽ കാണാനും ഭംഗിയാണല്ലേ, നല്ല രസമുള്ളൊരിതാണ്.
അതെ അതെ അതെ.
കൊള്ളാം. ഒരു തോണി പോലെ ഉള്ളൊരു സ്ഥലമാണ്.
ആ ഇത് ആക്ച്വലി ഒരു ആ ഒരു വ്യൂവിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ള രീതിയിലാണ്, ലൈക്ക് ഒരു പ്രത്യേകതരം ഒരു കോൺസെപ്റ്റിൽ അതും ചെയ്തേക്കുന്നത്.
കൊള്ളാം. മരത്തിന്റെ രണ്ട് കുഞ്ഞു ജനാലകള്.
അത് ഫുള്ള് നമ്മൾ വുഡിൽ തന്നെ നമ്മൾ ഫുള്ള് ചെയ്തേക്കുന്നത്, പലകയും കാര്യങ്ങളെല്ലാം.
കൊള്ളാം, സുന്ദരമായിട്ടുള്ളൊരു ബെഡ്റൂം. ബാക്കി ഗ്ലാസ് ആണ്.
കേർട്ടൻ്റെ ഒരു ഐഡിയ ആയിരുന്നു ഇവിടെ എല്ലാവർക്കും ഒരു പ്രശ്നം, ലൈക്ക് എങ്ങനെയാണ് കേർട്ടൻ കൊടുക്കുക എന്നുള്ള രീതിയിൽ. കാരണം കേർട്ടൻ്റെ ആ ഒരു ക്ലാമ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റീൽ വർക്കറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ലൈക്ക് ആ ഒരു വിൻഡോ നമ്മൾ കുറച്ചുകൂടി ഒന്ന് അകത്തോട്ട് പ്രൊജക്റ്റ് ചെയ്തത് കാരണം കേർട്ടൻ്റെ ആ ക്ലാമ്പ് നമുക്ക് കറക്റ്റ് സൈസിൽ കിട്ടൂല. അപ്പോൾ അത് നമ്മൾ കസ്റ്റം ചെയ്തിട്ടാണ് ആ ഒരു കേർട്ടൻ. കാരണം ആ വീഡിയോയിൽ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിലെങ്ങനെയാണ് കേർട്ടൻ ഫിക്സ് ചെയ്യുക, കേർട്ടൻ ഫിക്സ് ചെയ്യാതിരിക്കുക എന്നൊരു സേഫ്റ്റി ആണോ എന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ അത് ആക്ച്വലി ഇങ്ങനെയാണ് നമ്മൾ കേർട്ടൻ ഫിക്സ് ചെയ്തേക്കുന്നത്.
ഓക്കെ. ഹിജാസിന് ചെറിയൊരു പനിയും ജലദോഷം രാവിലെ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചുമയും ഒരു ഇറിറ്റേഷനൊക്കെ തോന്നുന്നത്.
അതിൻ്റെ ഒരു
മിക്കവാറും നമ്മൾക്ക് നാളെ സെറ്റ് ആവാൻ സാധ്യതയുണ്ട്. ചതിക്കരുത്, ചതിക്കരുത്.
ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടും. ഇവിടുത്തെ വാർഡ്രോബ് അതുപോലെ നമ്മൾ ഇതേപോലെ ആ ഒരു ഗ്രേ തീമിൽ നമ്മൾ MDF തന്നെ പ്രീലാമിനേറ്റഡ് MDF HDFും ഉള്ള കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ നമ്മൾ അതുപോലെ മൾട്ടി വുഡ് ഒരു വാട്ടറിൻ്റെ ഒരു ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ബാക്ക് സൈഡ് മൾട്ടി വുഡാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ. പിന്നെ സെയിം ഇതിലുള്ള ഈ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുകളെല്ലാം ഹൈഡായിട്ടാണ് ഇല്ലേ?
ആ അതെ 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 അതെ
ഉണ്ടെന്ന് തോന്നാത്ത രീതിയിലാണ്. ഇവിടെ അതുപോലെ തന്നെ സെയിം രീതിയിൽ തന്നെ തോന്നുന്നു അല്ലേ?
അതെ അതെ ഒരു മെയിൻ ബാത്റൂം നമ്മളവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
സെയിം കൺസെപ്റ്റ് തന്നെ ഒരു ബാത്റൂം അവിടെ.
അത് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ വരുന്നതിലാണ് ആ ടോയ്ലറ്റ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഒരു മൊറോക്കൻ പാറ്റേൺ തന്നെ അവിടെയും നമ്മൾ ഫോളോ അപ്പ് ചെയ്തേക്കുന്നത്.
Okay, right. അപ്പോൾ Mahika എന്ന ഈ മഹിമയുള്ള വീട്ടിൽ നമ്മൾ ഇറങ്ങുകയാണ്. NH green ആർക്കിടെക്ട്സിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു സൃഷ്ടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം എന്തായാലും
ഇന്ന് മഴ പെയ്യുന്ന പക്ഷെ കാണാൻ പറ്റില്ല.
ഈ വീട്ടിൽ മഴ പെയ്യുന്ന ഭയങ്കര രസമുള്ള കാഴ്ചയാണെന്ന് പറയാം. പക്ഷെ നിർഭാഗ്യവശാൽ കാണാൻ പറ്റിയില്ല. മഴ പെയ്യുമെന്ന് വ്യാജേന വന്ന് കാർമേഘം വിട്ട് കുറേ ലൈറ്റിങ് തരാൻ നമ്മളെ പറ്റിച്ചു. അതൊരു സംഭവമായിട്ട് തോന്നി. പക്ഷേ കുഴപ്പമില്ല, നല്ല രസമുള്ളൊരു വീടായിരുന്നു. അപ്പോൾ ഏതായാലും NH green ആർക്കിടെക്ട്സുമായിട്ട് നമ്മൾ വീണ്ടും അല്ലേ ചെയ്തിട്ടുള്ള മറ്റ് വർക്കുകൾ നമ്മൾ കാണിച്ചു തരാം എന്ന് വിചാരിക്കുന്നു.
ആ നമുക്ക് വീണ്ടും.
നല്ലൊരു വർക്കാണ്. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം കണ്ടില്ല.
അപ്പൊ വിഷ്ണു ബ്രോയിനെ നമ്മൾ കണ്ടില്ല, അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, പിന്നെ പെങ്ങടെ കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും കൂടെ ഒരു ബൈ കൊടുത്താലോ?
<laughs> ഓക്കെ, ബൈ.
അപ്പോൾ ശരി, Okay, bye.
By.